അനീഷ് ഞെട്ടിച്ചു. അനീഷിന്റെ മാറ്റത്തിന് കാരണക്കാരൻ ഷാനവാസ് തന്നെ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അനീഷ് വന്ന അനീഷല്ലേ ഇപ്പൊ. അനീഷ് ഇപ്പൊ എല്ലാവരോടും നല്ല സൗഹൃദമായി, എല്ലാവരോടും നല്ല സ്നേഹമായി. ഇന്നലെ പുള്ളി തന്നെ ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്ന് അനീഷാണ്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒന്ന് എല്ലാവരോടും പറയാൻ പറയുന്നു. അനീഷ് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും പണ്ടൊക്കെ നിങ്ങളെല്ലാം ഞാൻ അകറ്റി നിർത്തി, നിങ്ങൾ എൻ്റെ വീട്ടിൽ ഇത്തവണ വരണം, ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ പുള്ളി ഭയങ്കര ഇതായിട്ടിരിക്കുന്നു. അപ്പൊ ഇതിനെ കാരണം ആരാ? അത് തന്നെയല്ല അനുമോളും അനീഷുള്ള കോംബോ, പിന്നെ അനുമോളും ഷാനവാസും അനീഷുമുള്ള കോംബോ, ഷാനവാസും അനീഷുമുള്ള കോംബോ. ഇപ്പം മലയാളികൾ അത് ഏറ്റെടുത്തിരിക്കും. ഏതെന്ന് ചാനലെടുത്ത് നോക്കിയാൽ ഇവരുടെ കോംബോ കാണിക്കുക ഉണ്ട്. പല യൂട്യൂബിലും പല ഫേസ്ബുക്ക് പേജിലും ഒക്കെ കാണാറുണ്ട്. അത് വളരെ സന്തോഷമായ കാര്യമാണ്. വന്ന അനീഷ് അല്ല ഇപ്പോൾ. വന്നപ്പോൾ എല്ലാവരെയും വന്ന് അകറ്റി എല്ലാവരുടെയും വെറുപ്പുകൾ സമ്പാദിച്ച അനീഷായിരുന്നു. ഇപ്പൊ അതല്ല, അനീഷിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് പുറത്തുള്ള സപ്പോർട്ട് ഉണ്ടോയെന്ന് മാത്രമായിരിക്കും. പിന്നെ അദ്ദേഹത്തുമായിട്ട് ആദ്യം കൂട്ടുകൂടുന്നത് ഷാനവാസാണ്. ഷാനവാസാണ് ഏറ്റവും കൂടുതൽ അനീഷിനെ ആയിട്ട് കൂട്ടുകൂടണം എന്ന് പറഞ്ഞ് കമ്പനിയായത്. ഷാനവാസ് ആയിട്ടാണ് അനീഷ് കൂടുതൽ കോമ്പോ ഉള്ളത്. പിന്നെ ഇപ്പം അനുമോളുമായിട്ടുണ്ട്. അനുമോളുമായിട്ട് നേരത്തെ ഉണ്ട്. അനുമോള് മാത്രമാണ് അന്ന് എല്ലാവരും ഒറ്റപ്പെടുത്തപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്തത്. ആ ഒരു നന്ദി ഇപ്പോഴും. ഇപ്പൊ അനുമോൾക്ക് എന്തെങ്കിലും ഇത് വരും, അനുമോൾ സങ്കടപ്പെടും, ഉടനെ അനീഷ് അവിടെ വരുന്നുണ്ട്. ഇപ്പൊ ഈ അനീഷ് എന്ന മത്സരാർത്ഥികൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ഷാനവാസ് തന്നെയാണ്. ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അവിടെ ഏറ്റവും ആദ്യം ഫ്രണ്ട്ഷിപ്പ് ആയത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസിന് മനസ്സിലായി. ഷാനവാസ് പലപ്പോഴും പറഞ്ഞു, നീ മസിൽ പിടിച്ച് നടക്കാതെ നീ കുറച്ച് ഇതായിട്ട് നടക്ക്, എപ്പോഴും ഗെയിം നീ എടുത്ത് ഇടണ്ട ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചൊക്കെ മാറ്റി. ഇപ്പം ഈ ഷാനവാസും അനീഷ് നന്ന പോലെ സംസാരിക്കുന്നത്, അനീഷും അനുമോളുമായിട്ടുള്ള കോമ്പോ ഭയങ്കര എല്ലാവർക്കും നല്ല എല്ലാവരും എന്റർടൈൻഡ് ആയിട്ട് അവർ ഓരോ തമാശകളൊക്കെ പറയും. പിന്നെ അനീഷിന്റെ നിഷ്കളങ്കമായ ചിരികൾ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, അനീഷ് സംസാര രീതി. ഇപ്പൊ ഷാനവാസ് അനുമോളും കളിയാക്കുമ്പോ ഏ ഡേ എന്നൊക്കെ പറഞ്ഞൊരു നിഷ്കളങ്കമായ ഒരു ചിരിയുണ്ട് പുള്ളിക്ക്. അത് ഭയങ്കര എല്ലാവർക്കും നല്ലൊരു കോംബോയാണ്. എല്ലാവർക്കും അല്ല സോറി ഇവരുടെ കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവർക്കും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പൊ ബിഗ് ബോസിൽ എപ്പോഴും അടിയും ഇടിയും മാത്രമല്ലല്ലോ, ഒരു എന്റർടൈൻമെന്റ് ചിരിയും കുറച്ച് തമാശകളും ഒക്കെ വേണം. എന്നെങ്കിലുള്ള ഒരു ബിഗ് ബോസ് എന്ന വീട് പൂർണ്ണ പൂർത്തീകരിച്ചു വരുള്ളൂ, സോറി പൂർണ്ണമായിട്ട് വരുള്ളൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇടിയും അടിയും പറ്റത്തില്ല. അപ്പം കുറച്ച് എന്റർടൈൻമെന്റ്, കുറച്ച് കോമഡിയൊക്കെ ഉണ്ടെങ്കിലുള്ളൂ അതിലൊരു രസം വരുള്ളൂ ഓഡിയൻസിന്. അല്ലെ എപ്പോഴും അടിപിടിയുമാണ് ജനങ്ങളങ്ങ് വെറുക്കും. അപ്പൊ അനീഷ് കുറേ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതിൻ്റെ ഒരു ഇതാണ് അനീഷ് എല്ലാവരും വീട്ടിലേക്ക് ക്ഷണിക്കുകയും എല്ലാവരും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ വീട്ടിലെ വാതിൽ എല്ലാവർക്കും വേണ്ടി തുറന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി.
അപ്പൊ അനീഷ് മാറി, അനീഷിന് ഒരുപാട് മാറ്റം വന്നു. അനീഷ് നന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് തെറ്റുകളുണ്ടാകും, തെറ്റുകളില്ലായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം ഇപ്പോൾ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്റെ കൊച്ചിയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.